കോട്ടയം തെക്കേത്ത് കവലയിൽ ആർഎസ്എസ് നേതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ സിപിഎം പ്രവർത്തകർക്ക് ശിക്ഷ വിധിച്ചു. കോട്ടയം പൊൻകുന്നത്ത് ആർഎസ്എസ് നേതാവായ KJ രമേശിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്കാണ് 7 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 2018 ജൂൺ 8-ന് തെക്കേത്ത് കവല കോട്ടാടിക്കുന്നിന് സമീപത്ത് വെച്ച് പ്രതികൾ രമേശിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് കേസ്. ജോസി ബാബു ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ജോസി, ശിക്ഷാവിധി എങ്ങനെയാണ്?
രേഷ്മ, കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി 5 ആണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. പൊൻകുന്നം സ്വദേശികളായ മുകേഷ് മുരളി, കാർത്തിക് മനോജ്, റിയാസ് ഖാൻ എന്നിവർക്കാണ് ശിക്ഷ. മൂവരും സിപിഎം പ്രവർത്തകരാണ്. ആർഎസ്എസ് നേതാവായ KJ രമേശിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതികൾക്ക് 7 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2018 ജൂൺ 8-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. രാഷ്ട്രീയ സംഘർഷങ്ങൾ നിലനിന്നിരുന്ന സമയത്ത് തെക്കേത്തുകവല കോട്ടാടിക്കുന്നിന് സമീപത്ത് വെച്ച് പ്രതികൾ രമേശിനെ വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചുവെന്നാണ് കേസിന്റെ FIR. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ട് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് ശിക്ഷ വിധിച്ചത്. വിധിയുടെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം ലഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രേഷ്മ.